ഒരു സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്ക് ഒന്ന് കാണാം. നമുക്കൊന്ന് ബ്യൂട്ടി പാർലർ വരെ പോകാം. അതിലേക്ക് വേണ്ടി ഒരു മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഫുൾ എടുക്കണം. അതിനുശേഷം 2 സ്പൂണ് കടലമാവും. കടലമാവ് ഞാൻ 1.5 സ്പൂണാണ് കാണിക്കുന്നത്, പക്ഷേ 2 സ്പൂണുണ്ട്. അത് ആദ്യം എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി. അതിനുശേഷം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈര് ഒരു 2 സ്പൂണ് തൈര് നമ്മൾ വീട്ടിലെ പാല് വാങ്ങി കാച്ചി ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ രണ്ടും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. നല്ല കട്ടി കണ്ട ഇതേ രൂപത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഒരു അര സ്പൂണ് കടലമാവും അര സ്പൂണ് തൈരും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അതിനെ ഒന്ന് നല്ലവണ്ണം മുഖത്തൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. നല്ല റിസൾട്ട് കിട്ടും. ഇത് ഒരു സാധനം ഇട്ടാലും ഒരു പാക്ക് ഇട്ടാലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ ക്ലീനിങ് മാത്രം എവിടെയെങ്കിലും പോകുമ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം റെഡിയായി പോയാലും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഫുള്ളെല്ലാം ഇടണമെന്നില്ല, ഇത് നമ്മൾ മൊത്തത്തിലിടുകയാണ്. നല്ല ബ്യൂട്ടീഷ്യൻ ടിപ്പ് ഇടുന്നതിനൊക്കെ ബ്യൂട്ടി പാർലറൊക്കെ പോയി ചെയ്യണത് പോലുള്ള റിസൾട്ട് കിട്ടും. അതിനേതായാലും വിധ സംശയങ്ങളൊന്നുമില്ല. അങ്ങനെ നല്ലവണ്ണം തേച്ച് നല്ലവണ്ണം മസാജൊക്കെ ചെയ്തതിന് ശേഷം നമുക്കതിനെയൊക്കെ ഒന്ന് നല്ലവണ്ണം കഴുകി കളയാം. അങ്ങനെ കഴുകി തുടച്ച് കളഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഒരു അര സ്പൂണോളം, അര സ്പൂണ് തന്നെ, അര സ്പൂണ് കടലമാവും അതേപോലെ അര സ്പൂണ് തൈരും ഒരു കാൽ സ്പൂണോളം തേനും കൂടി ചേർത്ത് വീണ്ടും ഒന്നൊരു പാക്ക് ഉണ്ടാക്കി നല്ലവണ്ണം ഒന്ന് തേച്ച് ഒരു 10 മിനിറ്റ് നേരം നമ്മളിതൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ മുഖമായിട്ട് ഇതെല്ലാം അങ്ങ് ക്ലെൻസിങ് ആയി പിടിച്ചു പോകും. നല്ലവണ്ണം പിടിക്കും കേട്ടോ, നല്ലവണ്ണം പിടിക്കും. അതിന് ശേഷം നമുക്ക് 10 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ചെറു ചൂട് വെള്ളത്തിൽ നമുക്കിതിനെ ഒന്ന് മസാജ് ചെയ്ത് ഇളക്കിയെടുക്കണം. 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലവണ്ണം പിടിക്കും. എന്ന് വെച്ചാൽ കടല മാവായതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ടും കിട്ടും, നല്ലവണ്ണം അത് ഉണങ്ങി പിടിക്കുകയും ചെയ്യും. അതെല്ലാം നല്ലവണ്ണം ഇട്ട് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താ ചൂട് വെള്ളം കൊണ്ട് നമ്മൾ കണ്ടോ അതിൻ്റെ മുഖത്തൊട്ടിക്കുന്നത് പോലും അറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞ് 10 മിനിറ്റ് ആയതിന് ശേഷമാണ് ഞാൻ ചെറു ചൂട് വെള്ളം കൊണ്ട് കൈ കൊണ്ട് തൊട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. മസാജ് ചെയ്ത് കൊടുത്ത് അതിനെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം അതിനെ നല്ലവണ്ണം നമുക്ക് കഴുകി തുടയ്ക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാക്കിനെ എടുത്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. മുട്ടയുടെ വെള്ളയും മഞ്ഞക്കരുവും എല്ലാം ഉള്ളതുകൊണ്ട് അതുപോലെ കടലമാവ്, തൈര് ഇതെല്ലാം നല്ല എഫക്റ്റ് കിട്ടുന്ന സാധനങ്ങളാണ്. ഇതിപ്പം മാത്രമല്ല, ഞാൻ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഇത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അവരൊക്കെ നല്ല റിസൾട്ട് കിട്ടിയെന്ന് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഞാൻ പണ്ടും ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു പാക്കാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. എല്ലാവരും ഇട്ട് നോക്കണം. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. അവസാനമാണ് ഞാൻ സ്വാഗതം പറയണത്. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇട്ട് നോക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാരും എൻ്റെ അനിയന്മാരും സഹോദരങ്ങളും ചേച്ചിമാരും എല്ലാവരും ഇട്ട് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. പിന്നെ എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എല്ലാവരെയും എൻ്റെ സ്നേഹാന്വേഷണം. അങ്ങനെ നമുക്ക് പാക്കൊക്കെ ഇട്ട് റെഡിയായി സുന്ദരിയും സുന്ദരന്മാരാക്കായിരിക്കുക. എല്ലാവർക്കും thank you. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.